ആർ ടി ഓഫീസിൽ വാഴ നടാൻ ഒരുങ്ങുകയാണ്.
പ്രതിഷ
വാഴയുമായി പ്രകടനവുമായി തന്നെ അവരങ്ങനെ പോവുകയാണ്. ദൃശ്യങ്ങളിലേക്കാണ്.
വിവരങ്ങളുമായി നിഖിൽ പ്രമേഷാണ് ചേരുന്നത്. നിഖിലെ, എന്താണ് ഇനിയിപ്പോൾ ആ സമര രീതി മാറുന്നു, രാവിലത്തെ പ്രതിഷേധത്തിന്റെ രീതി മാറിയിട്ട് പുതിയൊരു സമര രീതിയിലേക്ക് പോവുകയാണല്ലോ.
തീർച്ചയായിട്ടും ക്രിസ്റ്റീന, നേരത്തെ ഇപ്പോൾ വാഹനങ്ങൾ, ബസ്സുകൾ ചെയ്യുകയായിരുന്നെങ്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ആർ ടി ഒ ഓഫീസിന് മുന്നിൽ.
തടയുകയായിരുന്നെങ്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ആർ ടി ഒ ഓഫീസിന് മുന്നിൽ വാഴ വയ്ക്കാൻ വേണ്ടി പ്രകടനമായിക്കൊണ്ട് ഇവിടേക്ക് എത്തിച്ചേരുന്നു. ഈ ആർ ടി ഒ ഓഫീസിന് മുന്നിൽ അവരെ പോലീസ് തടയുന്നൊരു സാഹചര്യമുണ്ടായി. എന്നാൽ ആ പോലീസിന്റെ ആ നിയന്ത്രണം മറികടന്നുകൊണ്ട് പ്രവർത്തകർ ഈ ആർ ടി ഒ ഓഫീസിന് അകത്തേക്ക് പ്രവേശിക്കുകയും അതിന് മുന്നിൽ ഇപ്പോൾ അവർ ഈ ഓഫീസിന് മുന്നിൽ ആരെയും ഇതിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഓഫീസിന് മുന്നിൽ അവർ നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യവുമാണ് ഉണ്ടായിട്ടുള്ളത്. പോലീസ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. പോലീസ് കരുതിയത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ആർ ടി ഓഫീസിന് മുന്നിലെത്തി വാഴ നട്ട് പ്രതിഷേധിച്ച് അവർ മടങ്ങും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ ആർ ടി ഒ ഓഫീസിന്റെ ഗേറ്റ് ആ ഗേറ്റ് ഗേറ്റ് മറികടക്കുകയും അകത്തേക്ക് പ്രവേശിക്കുകയും ഇപ്പോൾ ഈ ഇത് മിനി സിവിൽ സ്റ്റേഷനുള്ളിലാണ് ആർ ടി ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആ ഓഫീസിനകത്തേക്ക് പ്രവേശിക്കുകയും അവരിപ്പോൾ ഈ ഓഫീസിന് മുന്നിലിരുന്ന് പ്രതിഷേധിക്കുകയുമാണ്. ആരെയും തങ്ങൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാതെ ഒരു ഉദ്യോഗസ്ഥരെയും അകത്തേക്ക് കടത്തിവിടില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് അവരിപ്പോൾ ഇവിടെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ മരണം അത് ഒരിക്കലും തന്നെ ഈ പ്രദേശവാസികളെ എന്ന് മാത്രമല്ല ഈ മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും കണ്ണീരിലാഴ്ത്തിയതാണ്. ഇനിയൊരു മരണം ഈ നിരത്തുകളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പ്രതിഷേധം നയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് ഈ പ്രവർത്തകർ ഇപ്പോൾ ആർ ടി ഓഫീസിന് മുന്നിൽ ഈ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു പ്രശ്ന പരിഹാരം വേണം, ഒരു ചർച്ച നടത്തി ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ പോകണം. ഇന്നലെ ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരുന്നെങ്കിൽ ആ യോഗം വെറും ഒരു പ്രഹസനമായിരുന്നു എന്നുള്ളതാണ് പ്രവർത്തകർ പറയുന്നത്. ഇതിലൂടെ സർവീസ് നടത്തുന്ന ഈ ദീർഘദൂര ബസ്സിലെ ജീവനക്കാർ പലരും ഈ ലഹരിക്ക് അടിമയാണെന്നും ലഹരിക്ക് അടിമപ്പെട്ടാണ് ഇവർ ഈ സർവീസ് നടത്തുന്നതെന്നും അതുകൊണ്ട് തന്നെ ഇവർ മാരകമായിട്ടുള്ള ലഹരി മരുന്ന് അടക്കം ഉപയോഗിച്ചുകൊണ്ട് സർവീസ് നടത്തുന്നതിനാൽ വളരെ വേഗത്തിൽ, അമിത വേഗതയിലാണ് കടന്നു പോകുന്നത് തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബസ്സുകൾ തടഞ്ഞുകൊണ്ട് അവർ പ്രതിഷേധിച്ചത്.
ഓക്കെ,
ഇന്ന് രാവിലെ അവർ ഇതിലൂടെ കടന്നു വന്നൊരു സ്വകാര്യ ബസ് തടയുകയും ആ ബസ് ജീവനക്കാർക്കെതിരെ വലിയ
യെസ്, പേരാമ്പ്രയിൽ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞതിന് ശേഷം ഇപ്പോൾ ആർ ടി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. ചെറിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ അവിടെയുണ്ട്. നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകി.
ഇപ്പോൾ.